സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത നടത്തുന്ന കേരള യാത്രയുടെ ഭാഗമായി ജില്ലാ ഘടകത്തിന്റെ പാലക്കാട് യാത്രയ്ക്ക് ഡിസംബർ പതിനെട്ടിന് പട്ടാമ്പിക്കൊപ്പത്ത് ആരംഭമാവും. മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശമുയർത്തിയാണ് സമസ്ത കേരള യാത്ര നടത്തുന്നതെന്ന് മുസ്ലിം ജമായത്ത് ജില്ലാ പ്രസിഡന്റ് എൻ കെ സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മനുഷ്യരോടൊപ്പം ചേർന്ന് അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരണമെന്ന ഖുറാൻ ആശയം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സമസ്ത പ്രവർത്തിക്കുന്നത്. സമൂഹത്തിന്റെ വികസനത്തിനായി ഒട്ടനവധി പ്രവർത്തനങ്ങൾ സമസ്ത ഏറ്റെടുത്ത് നടപ്പിലാക്കി. പദ്ധതി പൂർത്തീകരണത്തിന്റെ വിളംബരമെന്ന നിലയ്ക്കാണ് കേരള യാത്ര നടത്തുന്നത്. പതിനെട്ടിന് ആരംഭിക്കുന്ന ജില്ലാ യാത്രയ്ക്ക് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണമൊരുക്കിയിട്ടുണ്ട്. മനുഷ്യമൂല്യങ്ങൾ ക്ഷയിക്കുകയും അസഹിഷ്ണുതയും വർഗീയതയും വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ സമസ്ത ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന സാമൂഹിക പ്രതിബദ്ധതാ പരിപാടികൾക്ക് ഏറെ പ്രസക്തിയുണ്ടെന്നും സിറാജുദ്ദീൻ ഫൈസി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വ്യത്യസ്ത പരിപാടികളായിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽക്ക് ബഹുജന പ്രസ്ഥാനമായ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലുള്ള വിവിധ കർമ്മ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ പൂർത്തീകരണമായാണ് ജനുവരി ഒന്ന് ടു പതിനേഴ് കേരള യാത്രയായി അങ്ങ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടക്കുന്നത്. മുസ്ലിം ജമാഅത്തിന്റെ സമുന്നത നേതൃത്വങ്ങളെല്ലാം മുന്നിലുണ്ടായിരിക്കും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി, അതേപോലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തുടങ്ങിയ പ്രമുഖ നേതാക്കൾ നയിക്കുന്ന കേരള യാത്ര, അതിന്റെ പ്രചാരണമായി കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ ഡിസംബർ അവസാനത്തോടുകൂടെ നടക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ജില്ലാ യാത്രകൾ. ആ ജില്ലാ യാത്ര പാലക്കാട് ജില്ലയിൽ ഞങ്ങളുടെ പ്രസ്ഥാന ഘടകത്തിന് പന്ത്രണ്ട് ഘടകങ്ങളാണ്. പാലക്കാട് ജില്ലയിലുള്ള പന്ത്രണ്ട് യൂണിറ്റുകളാണ്. ആ, ആ സോൺ കേന്ദ്രങ്ങളിലേക്ക് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള യാത്രയാണ് നാളെ വൈകുന്നേരത്ത് കൊപ്പത്ത് വെച്ചാണ് പരിപാടിയുടെ തുടക്കം.
ജില്ലാ ജനറൽ സെക്രട്ടറി ഷൗക്കത്ത് അലി ഹാജി കോങ്ങാട്, ഉമർ മദനി വിളയൂർ, എം വി സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം, അബൂബക്കർ അവണക്കുന്ന് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.